صراط الذين أنعمت عليهم غير
المغضوب عليهم ولا الضالين. آمين. وإلى حضرة السيد أحمد جلال الدين البخاري كاتب بابا، وإلى حضرة كان فريد ولي الله، وإلى حضرة وارابة بابا، وإلى حضرة فاطمة بي الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين.
الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇരുന്നോളി ഇരുന്നോളി. മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. ഒന്നാമത്തെ സ്വലാത്ത് ഇവിടെ വന്ന നിങ്ങളെ വിഷമങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. രണ്ടാമത് ആർക്കെങ്കിലുമുള്ള വലിയ മാരകമായ രോഗങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ രോഗം അള്ളാഹു ശിഫയാക്കി തരട്ടെ. മൂന്നാമത്തെ സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നത് മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗള ശരീഫ് അള്ളാഹു നമുക്ക് കാണാനും അള്ളാഹു അതിനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അതിനു വേണ്ടിയാണ് നമ്മളെ ഫാത്തിഹ ഓതുന്നത്. മൂന്നാമത്തെ ഫാത്തിഹ അള്ളാഹു സ്വീകരിക്കട്ടെ. ഖാലിഖായ പടച്ചറബ് സ്വീകരിക്കട്ടെ. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും മദീന കാണാനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹു അതിനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ല. കണ്ടവർക്ക് ഇനി പോകാനുള്ള ഭാഗ്യം നൽകണേ അല്ല. മൂന്ന് സ്വലാത്ത് അതെന്നേ അറിയോ? ഒന്ന്, ഇവിടെ ഒരുപാട് വിലപ്പെട്ട സമയമാണ് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? അള്ളാഹു ഇത് വെറുതെ ആക്കാതെ രോഗം എല്ലാവർക്കും ഉണ്ട് ഇപ്പോ, എല്ലാവർക്കും രോഗം, അതെല്ലാം ഷിഫയാക്കി തരട്ടെ കേട്ടോ. മൂന്നാമത് ഹബീബായ മുത്തുനബിനെ സ്വപ്നം കാണാനും അവിടെ ചെല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق
ناصر الحق بالحق والهادي إلى صراط المستقيم
وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق
ناصر الحق بالحق والهادي إلى صراط المستقيم
وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق
ناصر الحق بالحق والهادي إلى صراط المستقيم
وعلى آله حق قدره ومقداره العظيم. അല്ലാഹ് കബൂലാക്കട്ടെ.
آمين.
വിഷമങ്ങൾ.
അല്ലാഹ് മാറ്റി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൻഅമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഇന്ന യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم أوصل وبلغ مثل ثواب ما قريناه وما صليناه هذه هدية واصلة ورحمة نازلة وبركة شاملة وقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد
صلى الله عليه وسلم.
اللهم أعط الوسيلة والفضيلة والدرجة الرفيعة وبعثه مقام محمود الذي بعثته ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تهرنا رؤيته وأوردنا وضع المورود. അർഹമുറഹീമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതും ഞങ്ങൾ ഓതിയതും നീ സ്വീകരിക്കണമല്ലാ. ഞങ്ങളെ ചൊല്ലിയതും ഞങ്ങൾ ഓതിയതും നീ സ്വീകരിക്കണേ അല്ലാ. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ പാവങ്ങളാണല്ലാ. എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണല്ല. എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണല്ല. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ഒരുപാട് പേര് രോഗികളാണ്. എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണേ അല്ലാ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണമല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ മരുമക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ ആങ്ങളമാരെ സ്വാലിഹീങ്ങളാക്കണല്ലാ. അവരെ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. റാഹത്ത് നൽകണേ അല്ലാ. ഇരിക്കുന്ന ഇരുത്തം നീ വെറുതെ ആക്കല്ല റബ്ബേ. ഒരുപാട് വിലപ്പെട്ട സമയമാണ് ചിലവഴിക്കുന്നത്. എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ല. എല്ലാ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ല. ഒരു ആപത്തിനും ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല അല്ലാ. ഒരു മൂലയിൽ കടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരവസ്ഥ നീ വരുത്തല്ല റബ്ബേ. അങ്ങനത്തെ ഒരവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല തമ്പുരാനെ. റാഹത്ത് നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങളെ ആധാരങ്ങളെ ബാങ്കിലാണ്, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങളെ ബാങ്കിലാണ്. നിവൃത്തികേട് കൊണ്ട് വെച്ചതാണ് റബ്ബേ. ഞങ്ങൾക്കറിയ പലിശ ഹറാമാ. നിവൃത്തികേട് കൊണ്ട് വെച്ചതാണ്. അത് എടുക്കാതിന് വഴി ഞങ്ങൾക്ക് കാണിച്ചുകൊണ്ട് റബ്ബേ നീ മാ സലാമത്താക്കണല്ല, റാഹത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. കടലിൽ പോയി മീൻ പിടിച്ച് ജീവിക്കുന്നവരുണ്ട് റബ്ബേ.
അവർക്ക് നീ മഈശത്ത് നൽകണേ അല്ലാ. അവർക്ക് നീ മഈശത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരുണ്ട്, വാഹനം ഓടിക്കുന്നവരുണ്ട്, അങ്ങനെ ജോലി ചെയ്യുന്നവരുണ്ട്. അപകടങ്ങളെ തൊട്ട് കാക്കണല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവരുണ്ട്, ഇന്നും ഞങ്ങൾക്ക് രാവിലെ ഭക്ഷണം തന്നവരുണ്ട്. സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണേ അല്ലാ. ഒരുപാട് പേര് സ്ഥലത്തിന് പൈസ തന്നവരുണ്ട്. റബ്ബേ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഒരു ആപത്തിൽ നീ പെടുത്തല്ല റബ്ബേ, ഒരു മുസീബത്തിൽ നീ പെടുത്തല്ല തമ്പുരാനെ. ദുആ അല്ലാതെ വേറെ മരുന്നില്ല റബ്ബേ. ഈ ദുആന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ നൽകണേ അല്ലാ. അവരെ പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ, റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ. എന്തൊക്കെ മുറാദുകൾ ഞങ്ങളെ കൽബിലുണ്ടതൊക്കെ ഹാസിലാക്കി കൊണ്ട് തമ്പുരാന് മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും മദീന കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പോയവർക്ക് നീ പോകാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഹജ്ജിന് പോകുന്നുണ്ട്. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ അടുത്ത് വരുന്നവർക്ക് ശിഫ നൽകണേ അല്ലാ. ഞങ്ങൾ അടുത്ത് വരുന്നവർക്ക് ശിഫ നൽകണേ അല്ലാ. ഓരോ മുറാദ് ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ലാ. കണ്ണേറുകാരന്റെ കണ്ണേറിൽ ഞങ്ങളെ കാക്കണല്ലാ. ഞങ്ങളെ നീട്ടുന്ന കരങ്ങളെ വായ്പായി മടക്കല്ല റബ്ബേ. ഞങ്ങളെ നീട്ടുന്ന കരങ്ങളായി ബായി മടക്കല്ല റബ്ബേ. ഞങ്ങളെ നീട്ടുന്ന കരങ്ങളായി ബായി മടക്കല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.